ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് നേരമൊക്കെ കൂടുതൽ കിട്ടിയ ദിവസമായിരുന്നു. കാരണം യൂട്യൂബ് വർക്കൊന്നും അധികം രാവിലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ്, അത് ഇടിയപ്പം. അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാരണം കുറേയധികം നാളായിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ ഈ ലൂസായിട്ടുള്ള അരിപ്പൊടി മേടിക്കുമ്പോൾ ആ അരിപ്പൊടി പശയുള്ളതാണോ അല്ലാത്തതാണോന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ എനിക്ക് പൊൻകതിരിൻ്റെ ഇത് അരിപ്പൊടി, പത്തിരിപ്പൊടി കിട്ടിയതുകൊണ്ട് ഞാൻ അത് മേടിച്ചതുകൊണ്ട് അത് വെച്ചിട്ടൊന്ന് ഇടിയപ്പം ഉണ്ടാക്കി നോക്കാം, അത് പെർഫെക്റ്റായി കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ചോറ് ചേർത്തൊന്നും അരച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ചോറ് ഉണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ചോറ് മിക്സിയിൽ അരച്ചിട്ട് ഈ പൊടിയുമായിട്ട് നമുക്ക് ചൂടില്ലാതെ കൈ പൊള്ളാതെയൊക്കെ കുഴച്ചെടുക്കായിരുന്നു. അപ്പോൾ ഒട്ടും തന്നെ ചോറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ്. അപ്പോൾ 3 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചേക്കണത്. അതാണ് കറക്റ്റായിട്ടുള്ളൊരു കണക്ക്. 3 കപ്പ് പൊടി, 3 കപ്പ് വെള്ളം. അതിനകത്തേക്ക് ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ്. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എന്നിട്ടത് തടിത്തവി കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലിൻ്റെ കണ കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ആവിയിലിരുന്ന് ചൂടൊന്ന് കുറച്ച് കുറഞ്ഞ് കഴിയുമ്പോൾ, കൈ തൊടാൻ പരുവമായി കഴിയുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ചൂട് ആറിപ്പോയാലും ഇതത്ര സോഫ്റ്റായിട്ട് വരില്ല ഇടിയപ്പം. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ കുഴച്ച് ചേർത്ത് പിന്നെ നമുക്ക് വേഗം അത് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്തതിന് ശേഷം അതവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം സിലിണ്ടർ ഷേപ്പിൽ ഷേപ്പ് ചെയ്ത് വെച്ചതിന് കഴിഞ്ഞിട്ടാണ് ഞാൻ കൈ കഴുകി വന്നിട്ട് ഇതിങ്ങനെ തിരിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീസ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊൻകതിരിൻ്റെ അരിപ്പൊടി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടാ. ഞാൻ ഈ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് മിക്കവാറും എനിക്ക് മടി വരണ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരിപ്പൊടിക്ക് പശയുള്ളതാണോ അല്ലയോ എന്നൊന്നും നമ്മൾ അറിയില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി ഇതങ്ങോട്ട് താഴ്ന്ന് വെറുതെ കട്ടിയായിട്ടിരിക്കും, എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിട്ട് വിട്ട് വിട്ടൊന്നും പോരൂല. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആയിപ്പോയല്ല എന്നുള്ളൊരു വിഷമം. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിട്ട് മിക്കവാറും ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇതിപ്പോൾ ധൈര്യമുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള അരിപ്പൊടിയല്ലേ, അപ്പോൾ മോശം വരില്ല എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയേട്ടാ. അപ്പോൾ ഇവിടെ പച്ച തേങ്ങാപ്പാലാണ് എല്ലാവർക്കും ഇഷ്ടം. ചിലവർ ഇതിൻ്റെ അകത്ത് അരിപ്പൊടി ചേർത്തിട്ട് കുറുക്കിയെടുക്കും. ഇവിടെ പപ്പട വീട്ടിൽ അങ്ങനെയാണ്.
പക്ഷേ അങ്ങനെ അരിപ്പൊടി എടുത്ത് ഇട്ടിട്ട് കുറുക്കിയെടുക്കുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാനങ്ങനെ അരിപ്പൊടി ഇടാറില്ല കേട്ടോ. പച്ച തേങ്ങാപ്പാൽ, അപ്പോൾ ഇത്തിരി ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അതൊന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ റിച്ചാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാവിലെയൊക്കെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ മധുരം ആയിട്ടൊക്കെ കൊടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇന്നത്തെ ദിവസം അത് കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞ്. കുറേയധികം നാളായിട്ട് ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഉച്ചക്കുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടാ. അപ്പോൾ ഇത് വഴുതനങ്ങ ഒലത്തിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വഴുതനങ്ങ ഒലത്തിയതും ക്യാബേജ് തോരനും പച്ചമോര് ഉള്ളിമുളകൊക്കെ ചതച്ചിട്ടിട്ടെ ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് പച്ചമോരൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് ഇപ്പോൾ എടുത്ത് വെച്ചത്. പിന്നെ ഇന്ന് വെച്ചതെന്ന് വെച്ചാൽ മീൻ കറി. ഇന്ന് ഷാജി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി ഉണ്ടാക്കി. പിന്നെ ഇതിപ്പോൾ കഴിക്കാൻ നേരമായപ്പോഴത്തേക്കും ഞാൻ നേരത്തെ തന്നെ കബാബിന് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കബാബിൻ്റെ പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പൊടി ഒക്കെ ചേർത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് തൈരും നാരങ്ങനീരും മുട്ടയൊക്കെ ചേർത്തിട്ട് വേണം ഇത് കുഴച്ച് വെക്കാൻ. അപ്പോൾ അത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. പിന്നെ മഴയൊക്കെയുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയുണ്ടല്ലോ, ഇത്തിരി സൂപ്പ് റിച്ചാർഡിന് മാത്രമായിട്ട് ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറിയ പാക്കറ്റ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ സൂപ്പും എല്ലാം ആക്കിയിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ നമ്മൾ അവൻ്റെ മനസ്സറിഞ്ഞൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ സൂപ്പും ഒക്കെ ആയിട്ട് ഈ കബാബൊക്കെ ഒന്ന് ഇത്തിരി മുളകും ഇത് വേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അങ്ങനെ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം നമ്മളുടെ റൂബിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരുന്ന കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, എല്ലായിടത്തും അവിടെ വിളമ്പി വെച്ചിട്ടാണ് റൂബിക്ക് കൊടുക്കാനായിട്ട് വന്നത്. കാരണം ഇവർ എടുത്തു വെച്ചാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അവർ വരട്ടെ, അന്നേരം കൊണ്ട് റൂബിക്ക് കൊടുക്കാം. അപ്പോൾ റൂബി പല വേഷം കെട്ടാ റൂബിക്ക്. ഏതൊക്കെ രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചേ അവൾ ഭക്ഷണം കഴിക്കുള്ളൂ. അവൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ കയറിയിരിക്കണേണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു പീസിങ്ങനെ കാണിക്കൂലേ, അപ്പോൾ തല ഇങ്ങനെ ആമ ഷെല്ലിൽ നിന്ന് തല പുറത്തേക്ക് ഇടുന്ന പോലെ ഇടും. എന്നിട്ട് അത് അപ്പം തന്നെ അത് അകത്തേക്ക് കയറിയിരിക്കും കേട്ടോ. പിന്നെയും ഇങ്ങനെ ഈ പീസ് കാണുമ്പോൾ മാത്രം ഇങ്ങനെ ആമ വരണ പോലെ തല നീട്ടി വന്നിട്ട് വീണ്ടും അകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് റൂബി കഴിക്കണത്. റൂബിക്ക് ഫുഡിനോട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ. അതുകൊണ്ട് തന്നെയാണ് ഫുഡിൻ്റെ അകത്ത് വെച്ചിട്ട് റൂബിക്ക് മരുന്നൊന്നും കൊടുക്കാൻ പറ്റാത്ത കേട്ടോ. ചിക്കൻ കരളിൻ്റെ അകത്ത് വെച്ച് മരുന്ന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പറയും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഫുഡേ കഴിക്കില്ല, കാരണം അവർക്ക് മണം പെട്ടെന്ന് തന്നെ കിട്ടും.
അപ്പം അതുകൊണ്ട് അവൾക്ക് ഒരു രീതിയിലും മരുന്ന് കൊടുക്കാൻ പറ്റാത്ത കാര്യം ഇതാണ്. ഫുഡിനോട് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് കഴിക്കുമല്ലോ. ആ കൂട്ടത്തിൽ മരുന്ന് അകത്തേക്ക് പോകും. ഇതിപ്പോൾ അവൾക്ക് വേണ്ട, പൊടി പൊടി കഷ്ണമായിട്ട് അവൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ അതിൽ മരുന്ന് ടാബ്ലറ്റൊന്നും വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് റൂബിയുടെ കാര്യങ്ങൾ കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അങ്ങനെ കുറേ പേര് പല പല ഐഡിയാസ് എഴുതിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഇവളുടെ അടുത്ത് ഒരു ഐഡിയകളും നടക്കൂല. ഇന്ന് റിച്ചാർഡ് 5 മണിക്കത്തെ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വാഴ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു 4:45 കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് തിയേറ്റർ, നടന്നു പോകുന്ന ദൂരേയുള്ളൂ. എങ്കിലും നമ്മൾ കാറിൽ പോകും, 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ തുടങ്ങുന്ന ആ സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അങ്ങനെ അവിടെ ചെന്ന് വാഴ തുടങ്ങിയപ്പോഴത്തേക്ക് ഇത്തിരി ബോറടിച്ചെങ്കിലും പിന്നീട് അത് നല്ല ഒരു മെസ്സേജ് തരുന്ന സിനിമയായിട്ട് തോന്നി. ഈ ബാക്ക് ബെഞ്ചേഴ്സും ഫ്രണ്ട് ബെഞ്ചേഴ്സും എന്നൊക്കെയുള്ള ആ ഒരു വേർതിരിക്കലും മാതാപിതാക്കളും അതുപോലെ ടീച്ചേഴ്സും ഒക്കെ ഉള്ള അവരുടെ ഒരു വേർതിരിക്കലിലൊക്കെ പെട്ട് പോകുന്ന വാഴകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കുറച്ച് കുട്ടികളുടെ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ ഭയങ്കര പഠിപ്പിസ്റ്റുകളായിട്ടുള്ള കുട്ടികൾ അവരുടെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു സിനിമയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കണ്ണ് ശരിക്കും തുറക്കും, നമുക്ക് സങ്കടം വരും, നമ്മളുടെ മക്കളെ നമ്മളിങ്ങനെയാണല്ലോ നോക്കിയിരുന്നത് എന്നുള്ളൊരു സങ്കടമൊക്കെ പലർക്കും തോന്നും. അപ്പം അങ്ങനെയൊക്കെയുള്ള എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഞാൻ ആ കാറ്റഗറിയിൽ പെട്ട ഒരു പാരൻ്റ് അല്ലാത്തതുകൊണ്ട് എനിക്കത് തോന്നിയില്ല. പക്ഷെ അതുപോലെ തോന്നുന്ന ഒത്തിരി ആളുകൾ ഈ സിനിമ കാണുമ്പോൾ സങ്കടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. കാരണം കുട്ടികളുടെ മനസ്സിലെ വിഷമതകളും എല്ലാം നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു മെസ്സേജ് തരുന്നൊരു മൂവിയാണ് ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും ഇതാണ് സത്യം, നമ്മൾ അത് മനസ്സിലാക്കാതെയാണല്ലോ ഇത്രയും നാൾ മുന്നോട്ട് പോയതെന്നൊക്കെ നമുക്ക് തോന്നും ആ സിനിമ കാണുമ്പോൾ കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ റയനെ സംബന്ധിച്ച് റയന് സിനിമ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിനോട് ഒട്ടും ഇഷ്ടമില്ല. കാരണം റയന് ശ്വാസം മുട്ടണ പോലെ തോന്നുമെന്നാണ് പറഞ്ഞത് തിയേറ്ററിൽ പോയാൽ. അപ്പം നമ്മൾ ലക്ഷറി സീറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ആകെ 10-12 സീറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ സാധിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂട്ടത്തിലിരിക്കുമ്പോൾ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. കാരണം പല സ്മെല്ലുകളുണ്ടാവും. കാരണം പെർഫ്യൂമിൻ്റെ സ്മെല്ലുകളും അല്ലാത്ത സ്മെല്ലുകളും എല്ലാം കൂടി കൂടിക്കലർന്നിട്ടുള്ളൊരു സ്മെല്ലില്ലേ, ഭയങ്കരമായിട്ട് എനിക്ക് തലകറക്കം ഛർദ്ദിലൊക്കെ വരും. എനിക്ക് അങ്ങനെയാണ് ആളുകൾ കൂടുന്ന സ്ഥലത്തേക്ക് പോയത് ഒതുങ്ങിയ ഒരു സ്ഥലത്തിരുന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞ പോലെ തന്നെയാണ് റയൻ. അപ്പോൾ റയൻ പറഞ്ഞു എനിക്കൊരു ഈ 12 സീറ്റാണെങ്കിൽ പോലും എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല എന്ന് റയൻ പറഞ്ഞിട്ട്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഈ സിനിമക്ക് പോക്ക് നിർത്തിയിട്ടുണ്ട്. റയനെയും കൂട്ടിയിട്ടുള്ള സിനിമക്ക് പോക്ക് ഇനി വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, ഇറങ്ങിയതല്ലേ, കഴിക്കാൻ നിർബന്ധം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പറ്റിയൊരു മൂഡൊന്നും ഇല്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ അവിടെ ചെന്ന് കുറച്ച് നൂഡിൽസും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഈ രസ്മലായി ഞാൻ പറഞ്ഞിട്ട് മേടിച്ചാണ്. കാരണം അവിടെ രസ്മലായി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡിസേർട്ടിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞാൻ പിന്നെ രസ്മലായി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കണ്ടിട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഇത് ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ അത് എനിക്ക് മാത്രം, പിള്ളേർക്കൊന്നും ഇഷ്ടമേ അല്ല. അതെന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് രസ്മലൈ ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ടുണ്ട്, എങ്കിലും ഒരു ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് ഓർഡർ ചെയ്ത് മറ്റുള്ള സാധനങ്ങളെല്ലാം ഇവർ തന്നെ ഓർഡർ ചെയ്ത് കേട്ടോ. എനിക്കൊന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ഓർഡർ ചെയ്ത്. ഇപ്പോൾ ഈ നൂഡിൽസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ വാങ്ങിച്ച് കഴിച്ചത് കൊണ്ട് തന്നെ അത് ഞാൻ പറഞ്ഞതല്ല, ഭയങ്കര ടേസ്റ്റാണ്. ഒട്ടും സ്പൈസി ഒന്നുമല്ല. സ്പൈസി ആക്കാൻ വേണമെന്നുണ്ടെങ്കിൽ സോസ് തന്നിട്ടുണ്ട്, വേണ്ടവർക്ക് സ്പൈസി ആക്കാം. അപ്പോൾ അതുകൊണ്ട് നൂഡിൽസ് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ്റെ ഒരു ഐറ്റംസ് എടുക്കരുത്, വെജിറ്റേറിയൻ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്താൽ വെജിറ്റബിൾ നൂഡിൽസ് എടുത്ത്. പക്ഷേ എനിക്കത് കഴിക്കാനൊന്നും പറ്റിയില്ല. എനിക്കങ്ങനെ അധികം അവിടെ ഇരുന്നിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് പറ്റാറില്ല അങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടെ പോയി അങ്ങനെ ഇരുന്നെന്ന് മാത്രം. അങ്ങനെ പിന്നെ അത്രയും ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ദിവസത്തെ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോസ് എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കൂടുതൽ വീഡിയോന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസത്തെ വീഡിയോ ചേർത്തിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ദേ പിറ്റേ ദിവസം നമ്മൾ വീറ്റിൻ്റെ ദോശയും, അപ്പോൾ വീറ്റിൻ്റെ ദോശ ഞാൻ ഉണ്ടാക്കണത് ഇതിനകത്തൊരു ഇത്തിരി അരിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്. ഗോതമ്പ് പൊടിയും കുറച്ച് അരിപ്പൊടിയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അല്ലാതെ ഇതിനകത്ത് തേങ്ങയോ പിന്നെ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ അരിപ്പൊടി, ഒരു ഗോതമ്പ്, ഇപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ആ ഒരു കണക്കിന് ഇങ്ങോട്ട് കലക്കിയെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇത്തിരി പരിപ്പ് കറിയും കൂടി വെച്ചിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി ഹെൽത്തി ആയിട്ട് തീർന്ന്. അപ്പോൾ ഈ കലക്കിച്ചുട്ട പരിപാടികളെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മൾ മൈദ വെച്ച് കലക്കിച്ച്, അതുപോലെ തന്നെയാണ് ഈ വീറ്റ് ദോശയും പപ്പക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഉച്ചക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. കാരണം തലേദിവസം അപ്രതീക്ഷിതമായി പുറത്തു പോയി ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെയും ചോറും കറികളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ആ ചോറും കറികളൊക്കെ ഇട്ട് നമ്മൾ കഴിച്ച് എല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇത്തിരി മീൻ കറി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്കും ഇത്തിരി നല്ല മഴയുണ്ട്. അപ്പോൾ മഴയത്തൊക്കെ കഴിക്കാനായിട്ട് ബർഗറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബർഗർ ബണ്ണും മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെക്കാൻ പറ്റാതെ ഇങ്ങനെ പുറത്തൊക്കെ പോയി കഴിക്കണമെന്ന് തന്നെ അത് വെക്കാനും പറ്റാതെ ഇങ്ങനെ ഇരിക്കണമായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് ഈ മഴയത്തൊക്കെ കുട്ടികളത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ചിക്കൻ എടുത്ത് ഇത്തിരി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് പെട്ടെന്ന് തണുപ്പൊക്കെ മാറ്റിയെടുത്ത് വേഗം ഉണ്ടാക്കണേണ് കേട്ടോ. ബർഗർ പാറ്റി ഉണ്ടാക്കണത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ബോൺലെസ് ചിക്കൻ്റെ അകത്തേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ഇത്തിരി മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഞാൻ മുളക് പൊടി ചെറുതായിട്ടിട്ട് ഇടാതെയും ഉണ്ടാക്കാറുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഉപ്പ്, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, സോയാ സോസ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി, ഇഞ്ചി ഇടേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നന്നായിട്ട് അരച്ചതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞ സവാളയും ഒരു മുട്ടയും കൂടി ചേർത്തിട്ട് എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കാരണം സവാളയൊക്കെ ചേരുമ്പോൾ ഉപ്പ് കുറയും. പിന്നെ സോയാ സോസിന് ഉപ്പുണ്ട് എങ്കിലും ഏറ്റവും അവസാനം ഒന്ന് നോക്കിയിട്ട് പോരുന്നുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ നല്ല ചൂടായ തവയിലോട്ട് ഈ ഒരു ബോൾ പോലെ വെച്ചിട്ട് അത് നമ്മളുടെ ചട്ടകം വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ ഈ ഒലീവ് ഓയിൽ മേടിച്ച് വെച്ചിട്ട് കുറേ അധികം നാളായിട്ടാണ്, അതും മറന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒലിവ് ഓയിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കണത്. ഇപ്പോൾ ഷാലോ ഫ്രൈ അല്ലേ ചെയ്യണത്, എണ്ണയിൽ മുങ്ങി പൊരിച്ചെടുക്കണില്ലല്ലോ. അപ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒലിവ് ഓയിൽ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒലിവ് ഓയിൽ ഇട്ടത് 4 പാറ്റിയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റയൻ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റയന് ഇത് ഉണ്ടാക്കണത് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്ന് നിന്നതാണ്. അപ്പോൾ ഈ ചീസ് സ്ലൈസ് ഒക്കെ അതിൻ്റെ കവറെല്ലാം കളഞ്ഞ് റയനാണ് കേട്ടോ തന്നത്. അപ്പോൾ ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. ഇതിങ്ങനെ ഇത്തിരി വെള്ളം തളിച്ച് അതിൻ്റെ ആവി വരാനായിട്ട് അതൊക്കെ ഓഫ് ചെയ്തിട്ടേക്കണ, തീ ഓഫ് ചെയ്തിട്ടിട്ട് നമ്മൾ വെള്ളം തളിച്ച് ആവി അതൊന്ന് വേകട്ടെ എന്ന് വിചാരിക്കും. അത് ഒരു സ്മെല്ലും പിന്നെ ഈ ചീസൊന്ന് പതിയെ ഒന്ന് മെൽറ്റാകണം. പക്ഷേ ഞങ്ങൾ സംസാരിച്ചിരുന്നിട്ട് ഈ സംഭവം തുറക്കാൻ മറന്നുപോയി, തുറക്കാൻ വൈകിപ്പോയി, മറന്നതല്ല വൈകിപ്പോയി. അപ്പോഴേക്കും ചീസെല്ലാം ഉരുകി ഇതിൻ്റെ നടുക്കിലേക്ക് ഇത്തിരി കുഴിയുള്ള ഷേപ്പുള്ളതായതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എല്ലാം കൂടി ഒഴുകിപ്പോയി. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ആ ചീസ് സ്ലൈസ് നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ മീതയിൽ ഇങ്ങനെ ഇരിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ അധികം ഒന്ന് തളർന്നാൽ മാത്രം മതി എന്നുള്ളതാണ് എൻ്റെ ഒരു പാകം. അത് ഇഷ്ടം, ആ ഒരു ഇഷ്ടം തെറ്റിപ്പോയി ഇത് ഒഴുകിപ്പോയപ്പം. എങ്കിലും ഈ ബർഗറും ഭയങ്കര ടേസ്റ്റായിരുന്നെന്ന് റയനും റിച്ചാർഡും പ്രത്യേകം എടുത്തു പറഞ്ഞു, ഭയങ്കര ടേസ്റ്റാണ് മമ്മി. അതിപ്പം ഞാൻ ഈ വെള്ളം തളിച്ചിട്ട് അങ്ങനെ മൂടി വെക്കൂലേ, അപ്പം കിട്ടുന്ന ആ ഒരു ഫ്ലേവറുമ്മേലാണ് ഈ കുട്ടികൾക്ക് ഇത് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞതെന്ന് എനിക്കറിയാം. കാരണം ഞാൻ നേരത്തെ അങ്ങനെ ചെയ്യില്ലായിരുന്നു, ഇപ്പോഴായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞത് കണ്ട് ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ബർഗറെല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഭയങ്കര മഴയാണ് കേട്ടോ. 6 അല്ല, ഒരു 5:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട്, കാരണം നല്ല മഴയും ഇരുട്ടുമൊക്കെയാണ്. അപ്പോൾ നേരത്തെ തന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞ് ആകെ 4 ബർഗറല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നാലെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റ് ബണ്ണേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ 8 എണ്ണം മേടിക്കും, നാലെണ്ണത്തിൻ്റെ 2 പാക്കറ്റ് മേടിക്കും. എന്നിട്ട് 6 എണ്ണം ഉണ്ടാക്കും. ഒരു ബണ്ണ് പപ്പക്ക്, ഒരു ബണ്ണ് ഞാനും എടുക്കും. എന്ന് വെച്ചാൽ ബർഗറാക്കാത്തത് അങ്ങനെ കഴിക്കണം. പക്ഷേ ഞാൻ വേറൊരു പാക്കറ്റ് ബണ്ണ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർഗറിൻ്റെ അല്ലാത്ത ബണ്ണ് അവിടെ ഉണ്ടായിരുന്നു, സ്വീറ്റ് ബൺ. അത് ഞാൻ പപ്പക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ചായയുടെ കൂട്ടത്തിൽ. അത് 2 ദിവസം ഇട്ട് അങ്ങനെ പപ്പക്ക് രണ്ടെണ്ണം വെച്ചിട്ട് വൈകുന്നേരം കൊടുക്കും. അത് ഭയങ്കര ഇഷ്ടമാണ് പപ്പക്ക് ബ്രെഡ് ബണ്ണൊക്കെ കഴിക്കണത്. അല്ലാതെ ബർഗറായിട്ടൊന്നും പുള്ളി കഴിക്കൂല. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഉച്ചക്ക് എല്ലാ സാധനങ്ങളും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പിള്ളേർക്ക് രാത്രി അവർ ഫുഡ് എന്തായാലും കഴിക്കുമെന്ന് എനിക്കറിയാം. നമുക്ക് ചിലപ്പോൾ ഒരു ബർഗർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഫുഡ് വേണ്ടി വരും. പക്ഷേ പിള്ളേർക്ക് എന്തെങ്കിലും കഴിച്ചിട്ട്, ഒന്നാമത് അവർ രാത്രി സിനിമ കണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് കിടക്കണം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് വിശന്ന് പോകും അല്ലെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇത്തിരി മീൻ കറി മാത്രമേ ഉള്ളൂ, ചോറുമില്ല വേറെ കറികളുമില്ല. അപ്പോൾ റിച്ചാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേട്ടാ എന്തുണ്ടാക്കും, ചോറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മീൻ കറി മാത്രമേ ഉള്ളൂ, പിന്നെ എന്തുണ്ടാക്കും എന്ന് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് മമ്മി ഇത്തിരി പുലാവ് ഉണ്ടാക്കി തന്നാൽ മതി, എന്നിട്ട് ആ നഗറ്റ്സും കൂടി വറുത്ത് കഴിഞ്ഞാൽ അത് മതിയിട്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും ഞാൻ പുലാവിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറികളെല്ലാം എടുത്ത് ക്യാബേജും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എടുത്ത്, കാരണം വേറെ ബീൻസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റേ എന്തെന്നാണ് അമര എന്തെന്നാണ് കൊത്തമര എന്ന് പറയില്ലേ, അത് ബീൻസ് പോലെ ഇരിക്കണം, ആ സംഭവമാണ് എൻ്റെ കയ്യിലുള്ളത്. അത് അരിഞ്ഞെടുത്ത് അതും കൂടി ഇട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ ഇടാം. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് കരിഞ്ഞ് വേറൊരു രുചി വരും. അതുകൊണ്ട് ഏറ്റവും അവസാനമാണ് ഇടുന്നത് കേട്ടോ. അതിൻ്റെ പച്ചരുചി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ ഞാൻ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്ത്, കാരണം നമ്മൾ വറ്റിച്ചെടുക്കണമല്ല ചെയ്യണത്. വറ്റിച്ചെടുക്കുമ്പോൾ ആദ്യം നമ്മൾ മുഴുവൻ മസാല ഇതിനകത്ത് ഇട്ടിട്ടുണ്ടാവില്ലേ. ഇപ്പം ഞാൻ ചോറ് വേറെ വേവിച്ചെടുക്കുക ചെയ്തേക്കണത്. അപ്പോൾ ആ ചോറിൽ ഞാൻ മുഴുവൻ മസാല ഇട്ട് വേവിച്ചിട്ടുണ്ട്. എങ്കിലും അത് വാർത്തൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ രുചിയൊക്കെ പോകുമല്ലോ. അപ്പോൾ ഈ വെജിറ്റബിൾസിൽ ആ ഒരു രുചി കിട്ടുക. അതുകൊണ്ട് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 3 മുട്ട വറുത്തില്ലേ അത് കൂടിയിട്ട് ചേർത്തിട്ട് പിന്നെ ചോറിട്ടിട്ട് ഇളക്കാൻ പോണേ. അപ്പോൾ ബിരിയാണി റൈസിൻ്റെ കൈമ റൈസാണ് കേട്ടോ, കൈമ. അപ്പോൾ ഇത് ചൂടായിട്ടിരിക്കണോണ്ട് തന്നെ അങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും വല്ലാതെ കുഴഞ്ഞു പോകും കേട്ടോ. എങ്കിലും കൈമ റൈസൊന്നും അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ പൊടി പൊടി അരിയില്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇങ്ങനെ പൊടി പൊടിയായിട്ടിരിക്കുമെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കൈമ റൈസ്. അപ്പോൾ ഞാൻ അന്ന് പപ്പനെ കൊണ്ടൊരു കിലോ കൈമ റൈസ് മേടിച്ചില്ലേ, അതിൻ്റെ ബാക്കി വെച്ചിട്ടാണ് ഈ ചെയ്തത്. പുതിയ കൈമ റൈസ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഉള്ളത് മൊത്തത്തിൽ എടുത്തതാണ് ഞാൻ. അങ്ങനെ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യണമല്ലോ. കുട്ടികളിത് നഗറ്റ്സൊക്കെ കൂട്ടി കഴിച്ച്, പപ്പ കഴിച്ചത് മീൻകറി കൂട്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തീർന്ന് മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.